കാട്ടുചേന ഇംഗ്ലീഷിൽ wild elephant foot yam എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ബെറീസ് എലഫന്റ് ഫൂട്ട് യാം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ വനസൂരണ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് ചേനയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. വനപ്രദേശങ്ങളിലും അതിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഈ ഒരു സസ്യം ധാരാളമായി കണ്ടുവരുന്നുണ്ട്. നമ്മുടെ സാധാരണ നാട്ടുചേനയെ പോലെ തന്നെയാണ് ഇത് ഇരിക്കുന്നതെങ്കിലും നമ്മുടെ സാധാരണ നാട്ടുചേനയുടെ പ്രകൃതത്തിന്റെ അത്രയും വലിപ്പമില്ലാത്ത ഒരു കിഴങ്ങാണ് ഇതിന് ഈ ചേനയ്ക്ക് ഉള്ളത്. ഈ കാണുന്നത് കാട്ടുചേനയുടെ കായകളാണ്. ആദ്യം ഒരു പച്ചയും പിന്നെ ഒരു മഞ്ഞ, പിന്നെ പൂർണ്ണമായി പഴുക്കുമ്പോൾ ചുവന്ന കളറിലുമായി തീരുന്ന കായകളാണ് ഇത് ഉണ്ടായി വരുന്നത്. ഇത് ഇലകൾ ആദ്യം ഉണങ്ങിയതിന് ശേഷം പൂവ് ഉണ്ടാകുകയും പൂവിന് ശേഷമാണ് ഈ കാട്ടുചേനയിൽ ഇത്തരത്തിലുള്ള കായകൾ ഉണ്ടായി വരുന്നത്. സാധാരണ ചേനവർഗ്ഗങ്ങളെ പോലെ തന്നെ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു സസ്യം തന്നെയാണ് കാട്ടുചേന. കാൽസ്യം ഓക്സലേറ്റിന്റെ ക്രിസ്റ്റലുകളാണ് നമുക്ക് ഈ ചൊറിച്ചിലുകൾ ഉണ്ടാക്കാനുള്ള കാരണം. ഇത് സാധാരണയായി നമ്മൾ ഈ ചേനവർഗ്ഗങ്ങളിലെല്ലാം തന്നെ കിഴങ്ങുകൾ നമ്മൾ ചൂടാക്കുമ്പോൾ അവ ന്യൂട്രലൈസ് ആവുകയാണ് ചെയ്യുന്നത്. നാട്ടിലെ വനപ്രദേശത്തുള്ളവർ കാട്ടുചേനയുടെ തണ്ട് മോരിലോ പുളിയിലോ ശുദ്ധി ചെയ്ത് പാകം ചെയ്ത് കഴിക്കാറുണ്ട്. ഇലയുടെ രൂപം, പൂവിന്റെ നിറം എന്നിവ അടിസ്ഥാനപ്പെടുത്തി കാട്ടുചേനകളിൽ ഒരുപാട് വർഗ്ഗങ്ങൾ ലോകത്തെമ്പാടും ഉണ്ട്. വർഗ്ഗക്കാർക്കിടയിൽ ഇത് അർശസിന് ഔഷധമായും ഈ കാട്ടുചേനയെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാട്ടുചേന എന്ന സസ്യം. വീണ്ടും വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും വീടുകളെയും വരാം. Okay, bye.